സ്വയം ചാട്ടവാറിനടിച്ച് തമിഴ്നാട്ടിൽ ഡി എം കെ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിന് സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലൈ തുടക്കമിട്ടു.
വെറുതെ വൃത്തികേട് കാണിക്കരുത്.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
സഹൃദയരെ, ഞാനിവിടെ അവതരിപ്പിക്കുന്നത് കേവലം ചീപ്പായ നൃത്തച്ചുവടുകളല്ല.
നാൽപ്പട്ട് നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതം അണ്ണാമലൈ തുടങ്ങിക്കഴിഞ്ഞു.
എന്നടാ തമിഴിലും പറയാം, ഒன்றര രണ്ടര മൂന്നര നാലര.
ഡി എം കെ സർക്കാരിനെ താഴെ ഇറക്കും വരെ ചെരുപ്പ് ഉപയോഗിക്കില്ലെന്നും കെ അണ്ണാമലൈ പ്രഖ്യാപിച്ചിരുന്നു.
ഇനി ഇതുപോലെ രസമുള്ള ആചാരം വല്ലതും ഉണ്ടോ? അടിക്കുകയോ തൊഴിക്കുകയോ?
എസ് കെ എൻ, വളരെ വ്യത്യസ്തമായ ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ അണ്ണാമലൈ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ന്
നിന്റെയൊക്കെ അഭ്യാസം തമിഴ്നാട്ടിലെല്ലാം നടക്കൂ. ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വാടാ.
ഇന്നലെ അദ്ദേഹം ഈ പ്രതിഷേധം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഏറെ കൗതുകം രസകരമായിരിക്കുമെന്ന് തോന്നി. അതുപോലെ തന്നെ വ്യത്യസ്തമാണ് ഇന്ന് ആ ഒരു പ്രതിഷേധം അദ്ദേഹം തുടക്കമിട്ടിരിക്കുന്നത്.
എത്ര മനോഹരമായ ആചാരങ്ങൾ.
ഡി എം കെ സർക്കാരിനെ താഴെ ഇറക്കും വരെ താൻ ചെരുപ്പിടില്ല എന്ന് പറഞ്ഞ അണ്ണാമലൈ ഇന്ന് വീടിന് മുന്നിൽ പ്രതിഷേധിക്കുമെന്ന് അറിയിച്ചു.
മേലുദ്യോഗസ്ഥനെ തള്ളണം, മന്ത്രിയെ തള്ളണം.
എന്താ എന്തു പറ്റി?
അടി പിടിച്ചുട്ടാ, മസിൽ അടി പിടിച്ചു.
ബോഡി ആരെങ്കിലും എടുത്തോട്ടോ ഇങ്ങോട്ട് വന്നേ. മസിൽ ഉടക്കാതെ കൊണ്ടു.
അതെ, എന്നെ എവിടേക്കാ കൊണ്ടോണേ?
അടുപ്പിന്റെ മുകളിൽ വെക്കാൻ.
അപ്പൊ തീ ഉണ്ടാവില്ല അടിയില്.
പിന്നെ നീര് പോണ്ടേ?
നൂറ്റൊന്ന് അടി അടിച്ചാലേ നിന്റെ ദേഹത്ത് കൂടിയ ബാധ പോവെന്ന് പറഞ്ഞു തൊണ്ണൂറ്റെട്ടേ അടിച്ചുള്ളൂ.
ആഹാ, അടിയൊക്കെ കൃത്യമായിട്ട് എണ്ണിയല്ലേ?
പിന്നെ എണ്ണാതെ പൂജയ്ക്കെന്നും പറഞ്ഞ് ചൊള ചൊള പോലെ തുട്ടിറക്കിയതേ ഞാനാ.